Islam Padasala Islamic website islampadasala.net. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇസ്ലാമിക് വെബ്സൈറ്റ്.
മുഅ്ത്ത. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിറിയയിലെ ബുസ്രായിലുള്ള ഹിറാക്ലിയസ് ചക്രവർത്തിയുടെ ഗവർണറുടെ അടുക്കലേക്ക് ഒരു ദൂതനെ അയച്ചു. AD 629 പ്രവാചകന്റെ സന്ദേശവുമായി ഹാരിസ് ഇബ്നു ഉമൈറുൽ അസ്ദി റളിയല്ലാഹു അൻഹു ചുട്ടുപൊള്ളുന്ന മരുഭൂമികളും താഴ്വരകളും കടന്ന് ഏകാന്തനായി കുതിരപ്പുറത്ത് ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ച് ജോർഡാനിലെ അൽ കറക്കിന് സമീപത്തുള്ള ഈ മുഅ്തയിലെത്തി പ്രവാചകന്റെ കത്തുകൊടുത്തു. ഉടൻ തന്നെ ദൂതൻ നിഷ്കരണം വധിക്കപ്പെട്ടു. ദൂതന്മാരെ വധിക്കരുതെന്ന സാമാന്യ മര്യാദ പോലും പാലിക്കാത്ത ഈ ധിക്കാരം അവസാനിപ്പിക്കാൻ തന്റെ വളർത്തുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ 3000 ഭടന്മാരെ പ്രവാചകൻ അയച്ചു. യാത്ര അയക്കുമ്പോൾ പ്രവാചകൻ കൽപ്പിച്ചു, ശത്രുക്കളുടെ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും കൊല്ലരുത്, കെട്ടിടങ്ങൾ തകർക്കരുത്, വൃക്ഷങ്ങൾ നശിപ്പിക്കരുത്. അള്ളാഹു നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. മദീനയിൽ നിന്ന് പുറപ്പെട്ട സൈന്യം ശൂന്യമായ ഉത്തര അറേബ്യൻ മരുഭൂമികളിലൂടെ സഞ്ചരിച്ച് ഇപ്പോൾ ജോർഡാനിൽ ഉൾപ്പെടുന്ന മുഅ്തയിലെത്തി. 2 ലക്ഷത്തോളം വരുന്ന റോമാ സൈന്യം 3000 മുസ്ലിം സൈന്യവുമായി ഏറ്റുമുട്ടിയ മുഅ്ത്ത യുദ്ധക്കളമാണിത്. ഉമവീനാധികാരിയായ അബ്ദുൽ മലിക്കിന്റെ ഭരണകാലത്ത് നിർമ്മിച്ച സ്മാരക മന്ദിരത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ അവിടെ കൂടിക്കിടക്കുന്ന കല്ലുകൾ. പ്രവാചകന്റെ പതാകയുമേന്തി ശത്രുമധ്യത്തിലേക്ക് കുതിച്ച സെയ്ദ് ബിൻ ഹാരിസ ധീരമായി രക്തസാക്ഷിത്വം വരിച്ചു. ഉടനെ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പതാക ഏറ്റുവാങ്ങി ശത്രുമധ്യത്തിലേക്ക് തുളച്ചുകയറി. കൈകൾ വെട്ടിവീഴ്ത്തപ്പെട്ടപ്പോൾ കക്ഷത്തിൽ പതാക ഇറുക്കിപ്പിടിച്ചു. കാലും ഇതേ സ്ഥാനത്ത് വെട്ടിവീഴ്ത്തപ്പെട്ട് അദ്ദേഹം രക്തസാക്ഷിയായി. ഞൊടിയിടയിൽ പതാകയുമേന്തി ശത്രുനിരയിലേക്ക് കുതിച്ച അബ്ദുല്ലാഹിബ്നു റവാഹയും ഇതേ സ്ഥാനത്ത് തന്നെ രക്തസാക്ഷിത്വം വരിച്ചു. ഉയർന്നു നിൽക്കുന്നത് അവരുടെ ഖബറുകളല്ല, രക്തസാക്ഷിത്വ സ്മാരകമായി ഉയർത്തിയ അടയാളമാണ്. മൂന്നുപേരുടെയും മരണവാർത്തയറിഞ്ഞ പ്രവാചകൻ അവരുടെ ആത്മാവുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടതായി സന്തോഷവാർത്തയറിയിച്ചു.
മൂന്ന് സൈന്യ നായകന്മാരും ദൈവസന്നിധിയിലേക്ക് യാത്രയായപ്പോൾ ചടുലനും നിപുണനുമായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു യുദ്ധ നേതൃത്വം ഏറ്റെടുത്ത് സൈന്യത്തെ പുനരേകീകരിച്ചു. മദീനയിൽ നിന്ന് പോഷക സൈന്യം വന്നിരിക്കുന്നുവെന്ന് തെറ്റിദ്ധരിച്ച റോമാ സൈന്യം പിന്തിരിഞ്ഞോടി. സൈന്യത്തിന്റെ എണ്ണമല്ല, ദൈവീക സഹായമാണ് വിജയത്തിന് നിദാനമെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞു.